ഓം അമൃതേശ്വരി നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ സാദര പ്രണാമം. നമ്മുടെ ലോകത്തിൽ മനുഷ്യൻ്റെ ബുദ്ധി ധാരാളം വികസിച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് വികസനങ്ങൾ, ധാരാളം കണ്ടുപിടുത്തങ്ങൾ, വലിയ ഒരു ടെക്നോളജി ആയിക്കഴിഞ്ഞിരുന്നു. അതിൽ അഭിമാനം കൊള്ളുന്നവരുണ്ട്, വലിയ വീമ്പ് പറയുന്നവരുണ്ട്, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മളെ മാത്രം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. കണ്ണിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, അവൻ്റെ ഉള്ളിലുള്ള ദേഷ്യത്തെ ഒട്ടും തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഈ ടെക്നോളജി പഠിച്ചിട്ടില്ല. ഈ ടെക്നോളജിയുടെ പേരാണ് ആധ്യാത്മികത എന്ന്. ഈ ആധ്യാത്മിക ശാസ്ത്രജ്ഞന്മാരെയാണ് നാം ഋഷികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നുണ്ട്. ഈ വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് കുറേ നിയമങ്ങളുണ്ട്. ഇനി പഠിച്ചു കഴിഞ്ഞാലും അത് റോഡിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവനും പോകും, കേസുമാകും. അതുപോലെ നമ്മുടെ കൈ, കാല്, കണ്ണ്, ചെവി ഇതുപോലുള്ള ഉപകരണങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പഠിക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് സമയം വണ്ടി ഓടിക്കുമ്പോൾ പോലും ഇത്ര ശ്രദ്ധ ആവശ്യമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്ന വണ്ടി അനേകം വർഷങ്ങൾ ഓടിക്കാൻ എത്രത്തോളം ശ്രദ്ധ ആവശ്യമാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വണ്ടിക്കാണെങ്കിൽ അതിന് ടയറ് മാറ്റണം, ഓയിൽ മാറ്റണം, അതിൻ്റെ ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യണം, വൈപ്പർ സമയത്ത് നമ്മൾ നോക്കണം, വണ്ടി വൃത്തിയാക്കി വയ്ക്കണം, വേണ്ടാത്തത് എന്തൊക്കെയുണ്ടോ അതെല്ലാം കളഞ്ഞിട്ട് നമ്മൾ പുതിയതിടണം. ഒരു വാഹനത്തിൽ നമ്മൾ പണം കൊടുത്ത് വാങ്ങിക്കുന്ന, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന വാഹനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി നാം നമ്മളെ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട് നമുക്ക് അറിയാൻ സാധിക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവൻ അറിഞ്ഞോ അറിയാതെയോ ചെറുതും വലുതുമായിട്ടുള്ള കുറേ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ടാവും. എങ്കിലും നമ്മുടെ കണ്ണ് പലപ്പോഴും തെളിയുന്നത് അവൻ ചെയ്തത് ശരിയായില്ല, അവൻ പറഞ്ഞത് ശരിയായില്ല എന്നുള്ളതാണ്. ഒരു പഴുത് നോക്കിയിരിക്കുകയാണ് നമ്മൾ.
മറ്റുള്ളവരിൽ എന്തെങ്കിലും കുറ്റം കാണാൻ വേണ്ടി. ചിലർക്ക് അതൊരു വിനോദവുമാണ്, എന്തെങ്കിലും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഒരാളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അയാൾ നാട്ടിലെ ചെറുപ്പക്കാരെങ്കിലും കാണുമ്പോൾ ചോദിക്കും, ജോലിയൊന്നും ആയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവരൊന്നും ആയില്ല എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ആയി എന്ന് പറയും. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിക്കുന്ന സമയത്ത് പിന്നെ ഒരു തവണ പറഞ്ഞു ജോലി കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും കുറ്റം പറയണ്ട, അയാൾ പറയാണ് അപ്പോൾ ശമ്പളമൊക്കെ വളരെ കുറവായിരിക്കും അല്ലേ എന്ന്. അപ്പോൾ എന്തെങ്കിലും ഒരു കുറ്റം കാണാൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യൻ്റെ ഒരു സ്വഭാവം. അപ്പം നമ്മുടെ ഉള്ളിൽ തന്നെ തിരുത്തേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒട്ടും ആരെയും വിമർശിക്കരുത് എന്ന് പറയാൻ സാധിക്കുകയില്ല. നാം തന്നെ നമ്മിലേക്ക് വിരൽ ചൂണ്ടാൻ, നമ്മിലേക്ക് ശ്രദ്ധിക്കാൻ, നമ്മുടെ സ്വഭാവത്തെ അറിയാൻ, നമ്മുടെ വാക്കുകളെ തിരിച്ചറിയാൻ, നമ്മുടെ പ്രവൃത്തികളെ തിരിച്ചറിയാൻ നാം തന്നെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുണ്ട്. ഒരു തെറ്റ് കാണുന്ന സമയത്ത് ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് എന്താ? അത് തെറ്റാണ്, അത് അയാൾ ചെയ്യരുത് എന്നാണ്. പക്ഷേ അടുത്ത തവണ നമ്മളത് മാറ്റണം, അത് ഞാൻ ചെയ്യരുതെന്ന് തീരുമാനിക്കാൻ സാധിക്കണം. അവിടെയാണ് എൻ്റെ അച്ഛൻ മദ്യപാനിയായിരുന്നു, അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ധാരാളം അസ്വാരസ്യങ്ങൾ എൻ്റെ കുടുംബത്തിലുണ്ടായിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ സാമ്പത്തിക ഭദ്രതയും അതുകൊണ്ട് നശിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറഞ്ഞു നടക്കേണ്ടതിന് പകരം ആ പാരമ്പര്യം ഞാൻ തുടരേണ്ടതില്ല, ആ ചെയ്ത പ്രവൃത്തി ഞാൻ ചെയ്യില്ല, അതിന് പകരമായിട്ട് ആ ഒരു കാര്യത്തെ, ആ മദ്യപാനം എന്ന് പറയുന്ന കാര്യത്തെ ഞാൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതാണ് തിരുത്താൻ വേണ്ടി ചെയ്യേണ്ട കാര്യം. അതാണ് നേരത്തെ പറഞ്ഞ കളയേണ്ടതിനെ കളയണമെന്ന് പറഞ്ഞത്. അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ട് വളർന്നൊരു കുട്ടി വളർന്ന് വലുതാകുന്ന സമയത്ത് ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയെ ഇങ്ങനെ ചെയ്യുകയില്ല, എൻ്റെ അമ്മ അനുഭവിച്ച ദുഃഖങ്ങൾ അല്ലെങ്കിൽ എൻ്റെ അമ്മ കഷ്ടപ്പെട്ടത് അതൊരിക്കലും ഞാൻ കാരണം എൻ്റെ ഭാര്യയ്ക്കുണ്ടാകുകയില്ല, തുടർന്ന് വരുന്ന എൻ്റെ കുട്ടികൾക്കോ അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള അല്ലെങ്കിൽ കാണാനുള്ള ഒരവസരം ഞാൻ ഉണ്ടാക്കുകയില്ല എന്ന് തീരുമാനിക്കണം. ഇതാണ് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇപ്പോൾ തെറ്റ് കാണുന്ന സമയത്ത് ഈ കുറവ് എന്നിലുണ്ടോ എന്ന് നോക്കാനും കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം, അതല്ലേ നമ്മുടെ പുരോഗതിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ നമ്മിൽ തിരുത്താൻ ധാരാളം കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാൻ സാധിച്ചാൽ പിന്നെ നമുക്ക് മറ്റുള്ളവരെ വിമർശിക്കാൻ നമ്മുടെ നാവ് പൊന്തുകയില്ല. അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള കുറേ മൂല്യങ്ങളുണ്ട്, തിരിച്ചറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരാളിൽ മാത്രമേ ദിവ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ദിവ്യത്വം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് മൂല്യങ്ങളിൽ നിന്നാണ്. അതിൽ ജീവിക്കുമ്പോഴും അത് ജീവിതത്തിൽ പകർത്തുമ്പോഴുമാണ് അത് ശരിയായി വരുന്നത്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ആദരിക്കുന്നതും മാതൃകയാക്കുന്നതുമെല്ലാം തന്നെ. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ നല്ല മാതൃകകളെ കാണുമ്പോൾ നമുക്ക് ഒരു ആവേശം വരുന്നത്, നമുക്ക് അവരോടൊരു ആഭിമുഖ്യം വരുന്നത് എല്ലാം അതുകൊണ്ടാണ്. ഇപ്പോൾ ഗുരു ആവശ്യമാണോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. എന്താ ഗുരുവിൻ്റെ ആവശ്യം? നമുക്ക് കഴിവില്ലേ, ബുദ്ധിയില്ലേ? നമ്മളെ സ്കൂളിലേക്ക് അയച്ചത് അവിടെ അധ്യാപകർ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നൃത്തമാകട്ടെ, വാദ്യമാകട്ടെ, സംഗീതമാകട്ടെ, അല്ലെങ്കിൽ മറ്റ് കലകളട്ടെ, എന്ത് തന്നെ ആകട്ടെ, ഇതെല്ലാം അത് പഠിച്ചവരുടെ അടുത്തുനിന്നാണ് നമുക്കത് നേടാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള, ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഏറ്റവും വിലമതിച്ചുള്ളതായിട്ടുള്ള അവൻ്റെ സമ്പാദ്യം, ആധ്യാത്മികമായ ഒരു പാരമ്പര്യം അവന് നേടാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ, സമ്പാദിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗുരുവിൻ്റെ ആവശ്യമാണ്. ആ ഗുരുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, മാനിക്കേണ്ടത്, നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അതിനാണ് അമ്മയെപ്പോലുള്ള ഗുരുക്കന്മാരെല്ലാം നമുക്ക് ഇന്ന് നമ്മുടെ ജീവിതകാലത്തിൽ തന്നെ നമ്മളെ കൈപിടിച്ച് നയിക്കുന്നു, നമ്മളെ ആശ്വസിപ്പിക്കുന്നു, നമുക്ക് അഭയമായി തീരുന്നു. അത് നമുക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടിയതിൽ നമ്മളും തീർച്ചയായിട്ടും അങ്ങേയറ്റം സന്തോഷിക്കുക. അത് നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓം അമൃതേശ്വരി നമഃ.
Sandhyadeepam.